രാത്രി ഉടമസ്ഥൻ അറിയാതെ തുടല് പൊട്ടിച്ചോടിയ പട്ടി. രാവിലെ എഴുന്നേറ്റ വീട്ടുകാർ പട്ടിയുടെ കൂട്ടിലെ പാത്രത്തിൽ കണ്ട കാഴ്ചയിൽ വാ പൊത്തി നിൽക്കുകയാണ്. എന്താണ് അവരവിടെ കണ്ട ആ കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ത്രില്ലിംഗ് ആയിട്ടുള്ള ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കർണാടകയിലെ തുങ്കൂർ ജില്ലയിലെ കൊല്ലല എന്ന ഗ്രാമത്തിൽ രാവിലെ ആൾക്കാർ അവരവരുടെ ജോലി നോക്കി തമ്മിക്കുള്ളി പോലും നോക്കാൻ പറ്റാത്ത ധൃതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരൊക്കെ ഒരു നിമിഷം പെട്ടെന്ന് അവിടെ നിന്നുപോയി. എന്തെന്നാൽ ഒരു സൈഡിൽ കുറേ തെരുവ് നായ്ക്കൾ തമ്മിൽ തല്ലുകയാണ്. വല്ലാത്ത ബഹളം. ആ നായ്ക്കളെ കല്ലെടുത്തെറിഞ്ഞ് ഓട്ടിക്കാതെ ആൾക്കാരും കണ്ണും തള്ളി നിൽക്കുകയാണ്. കാരണം ആ ബഹളം വയ്ക്കുന്ന നായ്ക്കളുടെയൊക്കെ വായിൽ ഓരോ പ്ലാസ്റ്റിക് ബാഗുണ്ട്. ബാഗും കൊണ്ട് ഓടിയ പട്ടികളിൽ ഒരെണ്ണത്തിനെ ഒരാൾ കല്ലെറിഞ്ഞ് ഓട്ടിച്ചു. ആ ബാഗിൽ എന്താണെന്നറിയാൻ അയാൾക്ക് അത്രയ്ക്ക് കൗതുകമുണ്ടായിരുന്നു. ആ പട്ടി ബാഗും തറയിലിട്ട് ഓടിയ ശേഷം ആ ബാഗ് തുറന്നു നോക്കിയ അയാൾ പിറകോട്ട് പേടിച്ച് മറിഞ്ഞു വീഴുകയാണ്. ഇത് നോക്കി നിന്ന ആൾക്കാരും ഭയപ്പെട്ട് പിന്നോട്ട് മാറി. ആ ബാഗിൽ ഒരു കൈ. പോലീസിനെ ഉടനെ തന്നെ വിവരമറിയിച്ചു. പോലീസ് അവിടെ ഉടനെ തന്നെ പാഞ്ഞെത്തുകയും ചെയ്തു. ആ ഒരു കൈ പരിശോധിച്ചപ്പോൾ ഒരു കാര്യം പോലീസിന് മനസ്സിലായി. ഇത് അടിപിടിയിൽ പെട്ടെന്ന് വെട്ടിമാറ്റിയതല്ല, മറിച്ച് നല്ല പ്രൊഫഷണലായിട്ട് വെട്ടിയതാണ്. എന്തായാലും എന്തെങ്കിലും പാർട്സുകൾ ഇനിയും അവിടെയൊക്കെ കിട്ടുമോ എന്നറിയാൻ പോലീസ് തിരഞ്ഞു. കവറുകൾ പോലീസിന് അവിടെ അവിടെ നിന്നും കിട്ടുകയാണ്. ഇതെല്ലാം കൂടെ കൂട്ടി വച്ചപ്പോൾ ഇതൊരു പെണ്ണിൻ്റെ ആണെന്ന് പോലീസിന് മനസ്സിലായി. ഉടനെ തന്നെ ആ പ്രദേശത്ത് റീസെൻ്റായിട്ട് ഏതെങ്കിലും മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കാൻ തുടങ്ങി. ഇനിയും ശരീരഭാഗങ്ങൾ എവിടെയൊക്കെ കിടപ്പുണ്ടോ എന്ന് തിരഞ്ഞ് ഒരു അഞ്ച് കിലോമീറ്റർ ദൂരം സെർച്ച് ചെയ്തപ്പോൾ പോലീസിന് ബാക്കി പ്ലാസ്റ്റിക് ബാഗുകളും കൂടി കിട്ടുകയാണ്. മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്തത് നേരത്തെ നോക്കിവെച്ച പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഓരോ വീടുകളും കയറിയിറങ്ങി അന്വേഷിക്കാൻ തുടങ്ങി. ബെലാവിൽ എന്ന ഏരിയയിലെ ബസവരാജ എന്ന ഒരാൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മൂന്നിന് കൊരട്ടിഗരിയിലുള്ള തൻ്റെ മകളുടെ വീട്ടിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞു പോയ തൻ്റെ ഭാര്യ ഇതുവരെയും വീട്ടിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കംപ്ലൈൻറ്റ് ചെയ്തിട്ടുള്ളത് പോലീസ് കണ്ടു. ഇതേ സമയത്ത് ഒരു തലയും കൂടി പോലീസിന് ഒരു ചവറ്റുകൂനയിൽ നിന്നും കിട്ടുകയാണ്. ആ ക്രൈം സീനിൽ ഈ ബസവരാജിനെ കൂട്ടിക്കൊണ്ടുപോയ പോലീസിനോട് ആ തല കണ്ടയുടനെ ഇത് കാണാതായ തൻ്റെ ഭാര്യ ലക്ഷ്മി ദേവിയാണെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു. പോലീസിൻ്റെ അന്വേഷണത്തിൽ ലക്ഷ്മി ദേവി മകളുടെ വീട്ടിൽ വരികയും മകളെ കണ്ട് ഉടനെ തിരിച്ചു പോയതായും കണ്ടെത്തി.
ആ ഭാഗത്തുള്ള സി സി ടി വി പരിശോധിച്ചപ്പോൾ ലക്ഷ്മി ദേവി റോഡിൽ ഒരിടത്തും നിന്നിട്ടില്ലെന്നും ഒരു വണ്ടിയിലും കയറിയിട്ടില്ല എന്നും മനസ്സിലായി. അതായത് വണ്ടികൾ മാത്രമേ പോലീസ് ആ സി സി ടി വിയിൽ കണ്ടിട്ടുള്ളൂ, ലക്ഷ്മി ദേവിയെ അവിടെ എങ്ങും കണ്ടിട്ടില്ല. എന്നാൽ ഒരു വെള്ള എസ് യു വി കാർ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാരണം ആ കാറിൻ്റെ മുൻവശത്തെ നമ്പരും പിൻവശത്തെ നമ്പരും രണ്ടും രണ്ടാണ്. ഈ വണ്ടി എങ്ങോട്ടാണ് പോയിരിക്കുന്നതെന്ന് ഓരോ സി സി ടി വി ഫുട്ടേജും പരിശോധിച്ചപ്പോൾ അത് സതീഷ് എന്ന ഒരാളുടെ വീട്ടിലേക്കാണ് എന്ന് പോലീസ് കണ്ടെത്തി. ആ എസ് യു വി കാർ സതീഷിൻ്റെതാണ്. ഉടനെ തന്നെ സതീഷിനെ പോലീസ് തൂക്കുകയാണ്. സതീഷ് പറഞ്ഞ പ്രകാരം ഒരാളെ കൂടി പോലീസ് തൂക്കി, കിരൺ. ഇപ്പൊ സതീഷും കിരണും ചേർന്ന് വേറൊരാളെ ചൂണ്ടിക്കാട്ടി പറയുകയാണ്, ഇവനാണ് നമ്മളെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിച്ചത് എന്ന്. അത് ഒരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടറെയും തൂക്കിയതോടെയാണ് പോലീസ് ശരിക്കും ഈ കേസിൽ ഞെട്ടിയത്. ലക്ഷ്മി ദേവിയും ഡോക്ടറും തമ്മിലുള്ള ബന്ധമാണ് പോലീസിനെ ഞെട്ടിച്ചത്. ഭാര്യയെ കൊല്ലുന്ന ഭർത്താവ്, ഭർത്താവിനെ കൊല്ലുന്ന ഭാര്യ, ഇങ്ങനെയൊക്കെയാണ് മിക്കവാറും കേസിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. ഇതിപ്പോൾ ലക്ഷ്മി ദേവിയെ കൊല്ലാൻ പറഞ്ഞത് സ്വന്തം മരുമകനാണ്. അതായത് ഈ ഡോക്ടർ ലക്ഷ്മി ദേവിയുടെ മരുമകനാണ്. സംഭവം ഇങ്ങനെയാണ്. ഹനുമന്തപുരത്തെ ഡെന്റിസ്റ്റായ നാൽപ്പത്തിയേഴുകാരൻ രാമചന്ദ്രപ്പയ്ക്കും അയാളുടെ ഭാര്യയ്ക്കും ഒത്തുപോകാൻ പറ്റാത്തതിനാൽ വർഷങ്ങൾക്ക് മുൻപേ ഇവർ ഡിവോഴ്സായി. ഒറ്റപ്പെടൽ വല്ലാതെ വേട്ടയാടാൻ തുടങ്ങിയതോടെ രാമചന്ദ്രപ്പ ഇനിയൊരു കല്യാണം കഴിക്കുകയാണ്. അതാണ് ലക്ഷ്മി ദേവിയുടെ മകൾ തേജസ്വി. എന്നാൽ ഇതിലൊരു രസം, തേജസ്വിയുടെ അമ്മയായ ലക്ഷ്മി ദേവിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. മരുമകനായ രാമചന്ദ്രപ്പയ്ക്ക് നാൽപ്പത്തിയേഴ് വയസ്സും. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം തോന്നാം, അപ്പോൾ ഈ മകളായ തേജസ്വിക്ക് എത്ര വയസ്സാണെന്ന്. മകളായ തേജസ്വിക്ക് വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. ലക്ഷ്മി ദേവിയുടെ സ്വഭാവം അത്ര ശരിയല്ലായിരുന്നു എന്നും ഇവർക്ക് പല ഇല്ലീഗൽ അഫയേഴ്സ് ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഇത് ക്രമേണ മരുമകനായ രാമചന്ദ്രപ്പയും അറിയുകയാണ്. മാത്രമല്ല ഇവർ തേജസ്വിയെയും അവരുടെ ട്രാക്കിലോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഇത് രാമചന്ദ്രപ്പ തടഞ്ഞു. ഇതും പറഞ്ഞ് അമ്മായിയും മരുമകനും തമ്മിൽ വഴക്കുകൾ അനവധി ഉണ്ടായി. ലക്ഷ്മി ദേവി ഈ ഒരു കാര്യം പറഞ്ഞിട്ട് രാമചന്ദ്രപ്പയെ ഭീഷണിപ്പെടുത്തി അയാളുടെ കയ്യിൽ നിന്നും പണം വരെ വാങ്ങിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഈ സ്ത്രീയെ ഇങ്ങനെ വിട്ടാൽ തൻ്റെ ഭാര്യയും തുലയുമെന്ന് ഭയപ്പെട്ട രാമചന്ദ്രപ്പ കൂട്ടുകാരനായ സതീഷിൻ്റെ ഹെൽപ്പോടെ ലക്ഷ്മിയെ കൊല്ലാൻ തീരുമാനമെടുത്തു. അതിനായി ഒരു എസ് യു വി കാറ് തന്നെ വാങ്ങി സതീഷിൻ്റെ പേരിൽ രാമചന്ദ്രപ്പ രജിസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ്. സതീഷ് അയാളുടെ ഒരു ഫ്രണ്ടിനെയും കൂടെ ഇതിൽ കൂട്ടുകയാണ്.
ആൾക്ക് നാല് ലക്ഷം രൂപയും വാക്കുറപ്പിച്ചു കൊടുത്തു രാമചന്ദ്രപ്പ. ആദ്യം ഇവർക്ക് അമ്പതിനായിരം രൂപ അഡ്വാൻസ് കൊടുത്തു. കറക്റ്റ് ഒരവസരം വീണ് കിട്ടാൻ കാത്തിരുന്ന ഇവർക്ക് ലക്ഷ്മി ദേവി മകളെ കാണാൻ വരുന്ന വിവരം അറിഞ്ഞപ്പോൾ ഇവർ കളത്തിലേക്ക് ഇറങ്ങുകയാണ്. മകളെ കണ്ടിട്ട് തിരിച്ചു പോവാൻ ഇറങ്ങിയ ലക്ഷ്മി ദേവിയോട് ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിടാമെന്നും പറഞ്ഞ് സതീഷിൻ്റെ കാറിൽ രാമചന്ദ്രപ്പ അവരെ കയറ്റി. കാറിൻ്റെ ബാക്ക് സീറ്റിൽ പതുങ്ങിയിരുന്ന സതീഷും കൂട്ടാളിയും ലക്ഷ്മി ദേവിയെ പിന്നിൽ നിന്നും കഴുത്തിൽ കയറിട്ട് മുറുക്കി വലിക്കാൻ തുടങ്ങി. ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ആ സ്ത്രീക്ക് ഒരു അവസരം കിട്ടിയില്ല. അധികം താമസിയാതെ അവരവിടെ മരിക്കുകയും ചെയ്തു. മരണം ഉറപ്പായ ശേഷം കാർ നേരെ ചെന്ന് നിന്നത് രാമചന്ദ്രപ്പയുടെ മറ്റൊരു വീട്ടിലായിരുന്നു. അവിടെ കൊണ്ടുചെന്ന് രാമചന്ദ്രപ്പ എന്ന പല്ല് ഡോക്ടർ ഒരു കശാപ്പുകാരനെ പോലെ ആ സ്ത്രീയുടെ ശരീരം പത്തൊൻപത് പീസാക്കി പത്തൊമ്പത് കവറിൽ പാക്ക് ചെയ്തു. ശേഷം ഇവർ മൂന്ന് പേരും കൂടി ചേർന്ന് കുറ്റിക്കാട്, തെരുവ് നായ്ക്കൾ കൂടുതലുള്ള സ്ഥലങ്ങൾ ഇങ്ങനെയൊക്കെ നോക്കി നോക്കി ഓരോ ഇടത്തും ഈ പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ട് ഇട്ടു. ഈ കവറിൽ ഒരു കവറ് കടിച്ചെടുത്ത് ഓടിയ ഒരു പട്ടി തലേന്ന് എങ്ങനെയോ ഒരു വീട്ടിൽ നിന്നും അന്ന് തുടല് പൊട്ടിച്ച് ഓടിയതായിരുന്നു. അത് രാവിലെ ഒരു കവർ കടിച്ചെടുത്ത് നേരെ അതിൻ്റെ വീട്ടിലേക്കാണ് ഓടിയത്. ആൾക്കാർ കൂടിയതോടെയാണ് ഈ പട്ടി ആ കവറ് കൊണ്ട് നേരെ ഓടി അതിൻ്റെ കൂട്ടിൽ കൊണ്ടിട്ടത്. എന്നാൽ രാവിലെ ഉറക്കമെഴുന്നേറ്റ് നോക്കിയ വീട്ടുടമസ്ഥൻ കാണുന്നത് ഈ കവറ് കടിച്ചു പറിച്ച് കൂട്ടിലെ പാത്രത്തിൽ പട്ടി കൊണ്ടിട്ടത് കണ്ടതാണ്. അതിൻ്റെ അകത്തുള്ള ആ ഒരു പാർട്സ് കണ്ടു പേടിച്ച് പോലീസിനെ വിവരം അറിയിച്ചു ഇയാൾ. ഈ കൃത്യം ചെയ്ത ശേഷം രാമചന്ദ്രപ്പ അമ്പലദർശനത്തിനും പോവുകയാണ്. കാരണം ചെയ്ത തെറ്റിന് പരിഹാരം കാണാനാണ് അയാൾ അമ്പലദർശനത്തിന് പോയത്. എന്നാൽ ദൈവം തെരുവുനായ്ക്കളുടെ രൂപത്തിൽ വന്ന് എല്ലാം പുറത്തു കൊണ്ടുവന്നിട്ട് കൊടുത്തു. ഇതിലൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇതിൽ രാമചന്ദ്രപ്പ പാപപരിഹാരത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ പോയ ആ അമ്പലം പ്രശസ്തമായ ധർമ്മസ്ഥലയാണ്. അത് മാത്രവുമല്ല, ആ അമ്പലത്തിൽ പോയി തിരികെ വരുന്ന വഴിയാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനൊന്നിന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. ഓഗസ്റ്റ് മൂന്നാം തീയതി നടന്ന ഈ കൊലയിൽ നാല് ദിവസം കഴിഞ്ഞ്, അതായത് ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് ഫസ്റ്റ് തെളിവ് പോലീസിന് കിട്ടുന്നത്. എല്ലാ പാർട്സും പോലീസ് റിക്കവർ ചെയ്തത് ഓഗസ്റ്റ് എട്ടിന്. ഒറ്റ ദിവസം കൊണ്ടാണ് ഫുള്ളും പോലീസ് റിക്കവർ ചെയ്തത്. പതിനൊന്നാം തീയതി കില്ലറെയും പിടികൂടി. ഇതിൻ്റെ വിചാരണ കോടതിയിൽ നടന്നു വരികയാണ്. ഇതിൽ തൻ്റെ മകളുടെ പ്രായം വരുന്ന ഒരു പെൺകുട്ടിയെ ഭാര്യയാക്കിയ രാമചന്ദ്രപ്പയുടെ ഭാഗത്താണോ തെറ്റ്, അതോ അമ്മ ലക്ഷ്മി ദേവിയെ തന്നെക്കാളും പ്രായമുള്ള ഒരാൾക്ക് മകളെ കെട്ടിച്ചു കൊടുത്തതാണോ ചെയ്ത തെറ്റ്? എന്തായാലും ഇതിനെപ്പറ്റിയുള്ള കാര്യം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.